നിങ്ങളെപ്പോഴും കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 4-ാം തിരുവചനം. Rejoice in the Lord always. Again I say rejoice. Letter to Philippians chapter 4 verse 4. സാധാരണ ഇംഗ്ലീഷിൽ പാടാറുള്ള പാട്ടാണ് rejoice in the Lord always എന്ന് പറഞ്ഞുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരുവചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ ഒരു പർദീസ അനുഭവത്തിലേക്ക് ദൈവം നമ്മെ നയിക്കാനായിട്ടാണ് എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. മനുഷ്യൻ തെറ്റ് ചെയ്ത് പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങളുടെ പിന്നാലെ പോകുമ്പോഴും അതല്ല യഥാർത്ഥ സുഖമെന്നും യഥാർത്ഥ സന്തോഷമെന്നും ആ മനുഷ്യനെ തിരിച്ചറിയിപ്പിച്ച് അവൻ്റെ തിരിച്ചുവരവിനു വേണ്ടി കാത്തിരിക്കുന്ന ദൈവം സ്വപുത്രനെ തന്നെ നൽകി പോലും മനുഷ്യരെ സ്നേഹിച്ച, ലോകത്തെ സ്നേഹിച്ച ദൈവത്തെ നമ്മൾ തിരിച്ചറിയുമ്പോൾ എപ്പോഴും സന്തോഷത്തോടുകൂടി ആയിരിക്കാനായിട്ടാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സന്തോഷത്തിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ട് നമ്മളോട് പൗലോസ് ശ്ലീഹായും ആവശ്യപ്പെടുന്നത്. ആ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എപ്പോഴും കർത്താവിൽ സന്തോഷിക്കുവിൻ, കർത്താവിലാണ് സന്തോഷിക്കേണ്ടത്, ആ നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ എന്ന് വചനം പറയുമ്പോൾ ആ കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാൻ ഓരോ മകനും മകൾക്കും സഹായമാകട്ടെ. ഇന്നത്തെ ദിവസം അത് സന്തോഷത്തിൻ്റെ ഒരു സുദിനമാകട്ടെ. ആമേൻ. വിഷമം പിടിച്ച എല്ലാ കാര്യങ്ങളെയും, നമുക്ക് ദുഃഖം പ്രദാനം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. എപ്പോഴും സന്തോഷിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഈ കർത്താവിൻ്റെ വചനത്തോട് ചേർന്നതുകൊണ്ട് കർത്താവെ, ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമായി പകർത്തുന്ന അങ്ങയുടെ കൃപയ്ക്കായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കുന്നു. ഹാലലൂയ്യ, ഹാലലൂയ്യ. ഈശോയെ നന്ദി, ഈശോയെ മഹത്വം, ഈശോയെ ആരാധന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണ കോട്ടയും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും
ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നു, ഞങ്ങൾ മുഖം കണ്ടു ആരാധിച്ചിടും.
എന്നേക്കും. ആമേൻ.